എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വളരെയേറെ ദുഃഖത്തോടു കൂടിയാണ് ഈ ഒരു അധ്യായം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ പൂജാരിയെക്കുറിച്ചുള്ളൊരു വീഡിയോസ് ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, കണ്ടിട്ടുമുണ്ടാകും. ഇവരിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? കേരളത്തിലെ ഗോൾഡൻ ടെമ്പിൾ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്വർണ്ണക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രം. ഇവരിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന്. കാരണം ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ഭക്ത തിരുമേനിയുടെ അടുത്തോ അല്ലെങ്കിൽ ജ്യോതിഷന്റെ അടുത്തോ പോയി അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ മാറുവാൻ വേണ്ടി അതിനെന്ത് പരിഹാരമാണ് ചെയ്യേണ്ടതെന്ന് അവരുടെ അടുത്ത് പോയി ചോദിക്കുമ്പോൾ ആ ഒരു കാര്യത്തിനെ മുൻനിർത്തി സ്ത്രീകളോട് അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ അയക്കുക അല്ലെങ്കിൽ അവരോട് അനാവശ്യമായിട്ടുള്ള വീഡിയോ കോളുകൾ ചെയ്യുക, ഇതൊക്കെ വളരെ തെറ്റാണ്. കാരണം ഒരു വ്യക്തി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനായിട്ടാണ് അല്ലെങ്കിൽ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് എന്നറിയാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ പോകുന്നത്. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണ്? അവരുടെ എന്താണ് പ്രശ്നം അത് പരിഹരിക്കാൻ വേണ്ട മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതിനു പകരം ഇതുപോലെയുള്ള അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, വീഡിയോ കോൾ ചെയ്യുക, ഫോൺ വിളിക്കുക, അതൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. അതുമാത്രമല്ല, ഇത്രയേറെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ് അദ്ദേഹം. ആ ഒരൊറ്റ വ്യക്തി അല്ലെങ്കിൽ ആ ഒറ്റ തിരുമേനി കാരണം ആ ക്ഷേത്രത്തിലെ മറ്റ് തിരുമേനിമാർക്കും കൂടെയാണ് നാണക്കേട് വരുന്നത്. ഇനി ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള മെസ്സേജുകളും കോളുകളും വന്നപ്പോൾ തന്നെ അവരെന്തുകൊണ്ടത് ബ്ലോക്ക് ചെയ്തില്ല? ആദ്യം തന്നെ അത് പറയേണ്ടവരോട് പറയുകയോ അല്ലെങ്കിൽ പരാതിപ്പെടുകയോ ചെയ്യുവാണെങ്കിൽ ഇത്രയേറെ സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല, അല്ലേ? ഒരാൾ മോശമായിട്ട്, അതാരുമായിക്കോട്ടെ, തിരുമേനിയോ ജ്യോതിഷനോ ആരുമായിക്കോട്ടെ, ആ സ്ത്രീക്ക് ഇതുപോലുള്ള മെസ്സേജുകളും വീഡിയോ കോളുകളും വന്നപ്പോൾ എന്തുകൊണ്ടാണ് അത് ബ്ലോക്ക് ചെയ്യാതെ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരോട് പറയാതിരുന്നത്? അതുമല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ വിളിച്ച് പരാതി പറയാമായിരുന്നു, അതുമല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ട് എന്താണ് കാര്യം? അങ്ങനെ നോക്കുമ്പോൾ രണ്ടു പേരുടെ കയ്യിലും തെറ്റുണ്ട്. ഇപ്പോഴത്തെ പുതിയ വാർത്ത വരുന്നത് ഇത് ഹണി ട്രാപ്പിംഗ് ആണെന്നൊക്കെയാണ്. എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എല്ലാ സ്ത്രീകളും നിങ്ങൾക്കെതിരെ എന്ത് ഇതുപോലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങൾ നടന്നാലും അപ്പോൾ തന്നെ പ്രതികരിക്കുക. പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിക്കുക തന്നെ വേണം. അതല്ലാതെ കുറേ കഴിഞ്ഞ് അത് വഷളായി കഴിഞ്ഞിട്ട് കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് കാര്യമില്ല.
തുടക്കത്തിലെ അത് തടയുകയായിരുന്നുവെങ്കിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലായിരുന്നു. നോ പറയേണ്ടടുത്ത് നോ പറയുക. അതല്ലാതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോഴേക്കും എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാകും. അത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. എന്തായാലും വിഷ്ണുമായ സ്വാമി അവർക്കുള്ള ശിക്ഷ എന്തായാലും കൊടുക്കുമെന്ന് ഉറപ്പാണ് എന്നുള്ള വിശ്വാസത്തിൽ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.